ഹലോ, ഹായ്, നമസ്കാരം. ഇന്നത്തെ വിഷയം ഫേഷ്യലിനെ കുറിച്ചാണ്. ഫേഷ്യലിനെ കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഫേഷ്യൽ, എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞു. ഇനി എന്താണ് അതിൻ്റെ ഘടകങ്ങൾ എന്നറിയണം. ഫേഷ്യലിൻ്റെ അതിപ്രധാനമായ ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളൊക്കെ അടങ്ങുമ്പോഴാണ് ഒരു ഫേഷ്യലാവുന്നത്. സാധാരണ നമ്മൾ പരസ്യം കാണുന്നത് പോലെ ഏതെങ്കിലും ഒരു കമ്പനിക്കാർ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വെച്ചിട്ടൊരു പാക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഫേഷ്യൽ എന്ന് ചിലവർ പറയുന്നുണ്ട്. പക്ഷേ അത് ഫേഷ്യലാവില്ല, അതൊരു പാക്കായി മാത്രം മാറും. അപ്പോൾ എങ്ങനെയാണ് ഫേഷ്യൽ ചെയ്യാമെന്നും എന്തൊക്കെ ഘടകങ്ങളാണ് അതിലേക്ക് ആവശ്യമെന്നും നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അഞ്ച് അതിപ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങളുണ്ട്. അതിലൊന്ന് ഈ നമ്മൾ ഷോർട്ട് ഫോമിൽ പറയുകയാണെങ്കിൽ CTMNP എന്നാണ് അതിന് പറയാം. സാധാരണയായിട്ട് CTM എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ക്ലൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്. അത് സാധാരണപ്പെട്ട എല്ലാവരും ചെയ്യുന്നതുമാണ്, അത് ചെയ്യേണ്ടതുമാണ്. പക്ഷേ MNP എന്ന് പറഞ്ഞാൽ NP വരുമ്പോഴാണ് നമ്മളാരും ചെയ്യാത്തതും അതെന്താണെന്ന് മനസ്സിലാവാത്തത് പോകുന്നത്. അതായത് cleansing, toning, moisturising, nourishing and protection, ഈ അഞ്ച് ഘടകങ്ങൾ അടങ്ങുന്നതാണ് ഒരു ഫേഷ്യൽ. ഈ ഫേഷ്യലിന് അതിപ്രധാനമായ പ്രഥമ ഘട്ടമാണ് ക്ലെൻസിങ്. ഈ ക്ലെൻസിങ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്, ഏത് സ്കിന്നിന് ഏത് ടൈപ്പ് ക്ലെൻസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ക്ലെൻസിങ് ആണ് സ്ക്രബിങ്, എക്സ്ഫോളിയേറ്റർ എന്നൊക്കെ പറഞ്ഞു വരുന്ന അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സംഭവം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ടോണിങ് ആണ്. ഈ ക്ലെൻസിങ്ങും അതുപോലെ തന്നെ എക്സ്ഫോളിയേറ്റർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ പോഴ്സുകളെല്ലാം ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ടാവും. അതായത് അതൊന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോണിങ് ചെയ്യുന്നത്. ക്ലെൻസ് ചെയ്യുമ്പോൾ വൃത്തിയാക്കുക, ടോണിങ് എന്ന് പറഞ്ഞാൽ ദൃഢത വരുത്തുക, മോയ്സ്ചറൈസിങ് എന്ന് പറഞ്ഞാൽ ജലാംശം നൽകുക എന്നൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഈ നറീഷിങ് എന്ന് പറഞ്ഞാൽ സ്കിന്നിന് പോഷണം നൽകുക എന്നുള്ളതാണ്. ഈ പോഷണം നൽകൽ എങ്ങനെയാണെന്ന് വെച്ചാൽ മസാജിങ്ങിലൂടെയാണ്. സ്വന്തമായിട്ട് മസാജിങ് ചെയ്യാം, പക്ഷേ ഒരു വിദഗ്ധരായ ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയിട്ട് മസാജ് ചെയ്യുന്നതും സ്വന്തമായി ഫേഷ്യൽ മസാജ് ചെയ്യുന്നതും രണ്ടും രണ്ട് തരമാണ്. നമ്മളൊരു ഫേസ് ഇങ്ങനെ കാണുമ്പോൾ ഏതെല്ലാം സ്റ്റെപ്പുകൾ നമുക്ക് ആ ഫേസിൻ്റെ ഏത് ഭാഗത്ത് ചെയ്യണമെന്നുണ്ട്. ഇതിനൊക്കെ ഒരു നിയതമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് ഈ മസാജിങ്ങിലും ഫേഷ്യൽ മസാജൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അത് എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ അത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടീഷ്യൻസിനെ കൊണ്ട് നമ്മൾ ആ ഫേഷ്യൽ മസാജ് ചെയ്യിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ, വരകൾ, ഇരട്ടത്താടികൾ എന്നിവയൊക്കെ കുറയ്ക്കാനും അത് നിയന്ത്രിക്കാനും വരുന്നത് തടയാനും ഒക്കെ നമുക്ക് ഈ ഫേഷ്യൽ മസാജ് കൊണ്ട് സാധ്യമാവും. അത് നല്ല ചെയ്യുന്നതിൻ്റെ ഒരു രീതി അതിനുണ്ട്, അതിന് നിയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ അത് ഏത് തരത്തിൽ ചെയ്യണം, എവിടെ ചെയ്യണം, ഏത് സ്കിന്നിൽ ആർക്ക് കുറയ്ക്കണം, ആർക്ക് കൂട്ടണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഈ മസാജിങ്ങിനുണ്ട്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ വിദഗ്ധരായവരെ കൊണ്ട് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നത്. അതിലിപ്പോൾ ഏതെങ്കിലും ഒരു മസാജിങ്ങിൻ്റെ സ്റ്റെപ്പ് കൂടുകയോ കുറയുകയോ അതല്ലെങ്കിൽ അത് വിട്ടു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ക്ലയൻസിന് മനസ്സിലായിക്കോളണമെന്നില്ല. പക്ഷേ ഒരു ബ്യൂട്ടീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലയൻറ്റിൻ്റെ ഗുണത്തിനായി പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഒരു കാര്യം. അതെന്താണെന്ന് വെച്ചാൽ ക്ലയൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മസാജിങ് സ്റ്റെപ്സ് എവിടെ കൂട്ടണം, എവിടെ കുറയ്ക്കണം, എവിടെ ചെയ്യണം എന്നുള്ളതിനുള്ളൊരു രീതി ആ ബ്യൂട്ടീഷ്യൻ അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് മോയ്സ്ചറൈസിങ് ആൻഡ് പ്രൊട്ടക്ഷൻ. പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതിനെന്ത് ചെയ്യണം? നല്ല സൺസ്ക്രീൻ മേടിച്ച്, നമ്മൾ സൺസ്ക്രീനെ കുറിച്ചിട്ട് നേരത്തെ ഇതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് അടുത്ത മുന്നേ എപ്പിസോഡിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മോയ്സ്ചറൈസിങ്ങിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് ഏത് SPF ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കിട്ടുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ ആളുകൾക്ക് അത് പ്രത്യേകിച്ച് വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലക്കാണ് നമ്മളിപ്പോൾ ഇത് പറയുന്നത്. ഈ പിന്നെ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല വെയിലത്തേക്ക് നമ്മളിപ്പോൾ പിന്നെ ഈ പിന്നെ ഫേഷ്യൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുന്നതിന് മുന്നേ ഒരു 5-10 മിനിറ്റ് മുന്നെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? പ്രൊട്ടക്ഷൻ സ്കിന്നിന് കൊടുക്കണം. അത് നല്ല സൺസ്ക്രീനോ അല്ലെങ്കിൽ നല്ല മോയ്സ്ചറൈസിങ്ങോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിച്ച് പുറത്തേക്ക് പോവുക. അധികം വെയിലില്ലാത്ത സമയങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളത് നല്ലൊരു മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം പുറത്തേക്ക് പോവുക. അങ്ങനെയാണ് ഈ പ്രൊട്ടക്ഷൻ നൽകുന്നതിൻ്റെ ഒരു രീതി. പിന്നെ ഇതൊക്കെ എവിടെ ചെയ്യണം? പരസ്യത്തിൽ കാണുന്നത് പോലെ ഉപയോഗിച്ചാൽ ഫേഷ്യൽ ചെയ്യാം, ഇന്നത് ഉപയോഗിച്ചാൽ ഫേഷ്യൽ ചെയ്യാം എന്നുള്ളത്, അതായത് ഒരു പാക്ക് ഇട്ടത് കൊണ്ട് മാത്രം ഒരു ഫേഷ്യൽ ആവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ 5 ഘടകങ്ങൾ ഉൾക്കൊണ്ടതാണ് ഒരു ഫേഷ്യൽ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ ചെയ്യണം. അതിപ്പോൾ ഇനി പരസ്യങ്ങളിലൊക്കെ കാണുന്നവരെ ഇനി ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്നുള്ള പരസ്യങ്ങളൊക്കെ കാണാം. പക്ഷേ ആ പരസ്യം കൊണ്ട് നമുക്ക് ഫേഷ്യൽ ചെയ്യാവുന്നവർ ചെയ്താൽ മാത്രമേ ഫേഷ്യലാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പാക്കോ ഒരു ക്ലെൻസിങ് മിൽക്കോ അതല്ലെങ്കിൽ ഒരു ക്ലെൻസറോ എന്തെങ്കിലും നമ്മുടെ മുഖത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കിന്നിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫേഷ്യൽ ആവുന്നില്ല.
എന്നാണ് ഇതിൻ്റെ ചുരുക്കി പറഞ്ഞാൽ ചെയ്യാവുന്നത്. നല്ലൊരു വിദഗ്ധരായ ഒരു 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 ബ്യൂട്ടീഷ്യനെ കൊണ്ട് നമ്മൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടീഷ്യനെ കൊണ്ട് നമ്മളൊരു ഫേഷ്യൽ ചെയ്യിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് ഭാവിയിൽ ഉണ്ടാവുന്നതാണ്. ഒറ്റയടിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രക്രിയ അല്ല ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ. ചെന്ന ഒരു ഒരു എന്താ പറയുക, ഒരു സ്കിന്നിനൊരു ഒരു ഒരു നിറം അതല്ലെങ്കിൽ ഒരു തിളക്കം ആ സമയത്ത് കാണുമെങ്കിൽ പോലും നമുക്ക് ഭാവിയിലേക്ക് ഉപയോഗിക്കുന്നതാണ് ഫേഷ്യൽ. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ചുളിവുകൾ വരിക, നമ്മുടെ പ്രായാധിക്യം കൊണ്ടുവരുന്ന ചുളിവുകൾ, വരകൾ, ഇരട്ടത്താടികൾ എന്നതുപോലെ ഉള്ളതൊക്കെ കുറയ്ക്കാനും വരുന്നത് തടയാനുമാണ് ഫേഷ്യൽ ചെയ്യുന്നത്. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ഫേഷ്യലിൻ്റെ അതിപ്രധാന ഘടകങ്ങളാണെന്ന് പറഞ്ഞത് CTMNP ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഇതെല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ സൗന്ദര്യ പരിചരണം കൊണ്ട് നടക്കുക, അതല്ലെങ്കിൽ അത് ശീലമാക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയിപ്പിക്കാനുള്ളത്. അടുത്ത എപ്പിസോഡിൽ, അടുത്ത വീഡിയോയിൽ ഇതിലും നല്ലൊരു വിഷയമായി താരൻ എങ്ങനെ നിയന്ത്രിക്കാം, താരനുള്ളത് എന്ത് ചെയ്യാം, മുടിക്കായ എന്ത് ചെയ്യാം എന്നുള്ളതൊക്കെ വരും. നമുക്ക് വരും എപ്പിസോഡുകളിലായിട്ട് നമുക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റുകളുമായി വീണ്ടും കാണാം. ബൈ, നമസ്കാരം.